Jamaat-e Islami, S D P I, Popular Front തുടങ്ങിയ സംഘടനകൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും മുസ്ലിം ലീഗിനുമൊപ്പം മുന്നണിയെപ്പോലെ പ്രവർത്തിച്ചത് എൽ ഡി എഫിന് തിരിച്ചടിയായെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ക്രൈസ്തവരിലെ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി മാറി. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. എസ് എൻ ഡി പിയിലെ നേതൃത്വം ഉൾപ്പെടെ ഇക്കുറി സംഘപരിവാറിനും ബി ജെ പിക്കും വോട്ട് ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുവെന്നും ഗോവിന്ദൻ പറഞ്ഞു.
ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തോടുകൂടി ബി ജെ പി ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്ത ഈ ജനവിഭാഗങ്ങളിലേക്കുള്ള കടന്നുകയറ്റത്തിൻ്റെ അജണ്ട അവർ പതിറ്റാണ്ടായിട്ട് കൈകാര്യം ചെയ്തു വരികയാണ്. എസ് എൻ ഡി പി വിഭാഗം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അതിൽ വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗം ബി ജെ പിക്ക് വേണ്ടി സജീവമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന വസ്തുത. എല്ലാ കാലത്തും വർഗീയതക്കെതിരായിട്ട് നിലകൊള്ളുന്ന ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്നവർക്കെതിരായിട്ട് നിലകൊണ്ട ഒരു വിഭാഗമാണ്. ഞങ്ങളുടെ കൂടെ ഒരു വലിയ വിഭാഗം ഒന്നും പറയാൻ സാധിക്കില്ല, ഒരു ചെറിയ വിഭാഗം ഞങ്ങളോടൊപ്പമുണ്ട്, നല്ലൊരു വിഭാഗം കോൺഗ്രസിനോടൊപ്പമാണ്. ഇപ്രാവശ്യത്തെ പ്രത്യേകത, അതിലൊരു വിഭാഗം പല കാരണങ്ങൾ കൊണ്ട് ഭീഷണി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടാകും. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറി എന്നുള്ളത് സത്യമാണ്. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ സജീവമായ പ്രവർത്തനത്തിൽ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ തന്നെ പങ്കെടുക്കുകയുണ്ടായി. തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ എൺപത്താറായിരം വോട്ടിൽ ചോർന്നുപോയ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഭാഗം ഈ വിഭാഗം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് വിഭാഗം ഉൾപ്പെടെയാണ്. മുസ്ലിം രാഷ്ട്രം വേണം, മുസ്ലിം ഫണ്ടമെന്റലിസത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ജമാഅത്ത് ഇസ്ലാമും അതുപോലെ തന്നെ എസ് ഡി പി ഐയും അത് പോപ്പുലർ ഫ്രണ്ടും എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്നത് പോലെ ഇടതുപക്ഷത്തിനെതിരായി ഇവരും ലീഗും കോൺഗ്രസും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.